എൻ്റെ പേര് ബിജി വർഗീസ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത് 28/9/2023 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത് കല്യാണശേഷമാണ്. കൃപാസന മാതാവിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത് ഹസ്ബൻഡ് അമ്മയൊക്കെ പറഞ്ഞാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് ആദ്യം വലിയ വിശ്വാസമൊന്നുമില്ല. മാതാവ് എന്നുള്ളൊരു മാതാവിൽ എനിക്ക് നല്ല വിശ്വാസമാണ്. പക്ഷേ കൃപാസന മാതാവിനെക്കുറിച്ച് എനിക്ക് അത്രയൊരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ കല്യാണം കൊറോണ ടൈമിലായിരുന്നു. അത് ആ സമയത്ത് ഞങ്ങൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നു. അന്ന് മാതാവിനെ കണ്ടു പ്രാർത്ഥിച്ചു പോയി. അത്ര കൃപാസന മാതാവിലോട്ട് അത്ര വലിയൊരു വിശ്വാസത്തിൽ വന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, പുനലൂരും പിന്നീട് എനിക്ക് ആലപ്പുഴയിലും ഉണ്ട്. അപ്പം ഒരു ദിവസം ഇങ്ങനെ, അതായത് സെപ്റ്റംബർ 10-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ അമ്മയുടെ ബ്രസ്റ്റിൻ്റെ വലത്ത് ഭാഗത്തൊരു സ്വെല്ലിങ് പോലെ വന്നു. അപ്പം അത് എൻ്റെ പപ്പ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു. പപ്പ അവരെന്ന് പറയുന്നത് അങ്ങനെ ഹോസ്പിറ്റലൊന്നും പോയി എടുക്കുന്ന ഒരു വ്യക്തികളല്ലായിരുന്നു. അവർക്കിപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ടപ്പോൾ തന്നെ ഒത്തിരി ഡെസ്പായിപ്പോയി. പപ്പ ഭയങ്കര കരച്ചിലും, പപ്പായും ആങ്ങളെയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ ആകെ വല്ലാതായിപ്പോയി. അപ്പം ഞാൻ ആലപ്പുഴയിലായിരുന്നു, കോളേജിലിരിക്കലാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പം സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേന് അതിൽ ചില അബ്നോർമാലിറ്റീസ് ഉണ്ടെന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേന് എനിക്ക് സകല എന്ത് പറയുന്നത്, ഞാൻ അങ്ങ് വല്ലാതായിപ്പോയി. പെട്ടെന്ന് ഞാൻ കോളേജിൽ നിന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 6:45 വീട്ടിലെത്തുമ്പം. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഒന്നും ഞാൻ നോക്കിയില്ല. എന്താണെങ്കിലും ഞാൻ കൃപാസനത്തിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന തീരുമാനത്തിൽ തന്നെ ഞാൻ അവിടുത്തെ കുട്ടികളോട് എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുന്നതിനെക്കുറിച്ചുള്ള ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ അന്ന് തന്നെ ഒരു 3:30 ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് ഞാൻ ഇവിടെ എത്തി. മാതാവിൻ്റെ അടുത്ത് എൻ്റെ സകല സങ്കടങ്ങളും ഞാൻ വന്ന് പറഞ്ഞു പോയി. അന്നേരം അവിടുത്തെ ഡോക്ടർ വേറൊരു ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തു. അഞ്ജന ആനന്ദ് എന്ന് പറഞ്ഞൊരു ഡോക്ടറിനെ ഇതിലോട്ട് സജസ്റ്റ് ചെയ്തു. അപ്പം പറഞ്ഞു ഇനി ഒരു സ്കാനിങ്ങോട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി, മാതാവേ ഒരു കുഴപ്പം ഉണ്ടാക്കരുതേ, എൻ്റെ അമ്മയ്ക്കൊരു കുഴപ്പം ഉണ്ടാക്കരുതേ, കാരണം വീട്ടിൽ അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം വീണ്ടും സ്കാനിൻ്റെ റിപ്പോർട്ട് വീണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല എന്നൊരിത് വന്ന്. തീർച്ചയായിട്ടും മാതാവിൻ്റെ അത്ഭുതമെന്നല്ലാതെ വേറെ ഒന്നും അതിന് പറയാനില്ല. പിന്നെ ആ സമയത്ത് തന്നെ അന്നേരം അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പം ആ ഡോക്ടർ സത്യം പറഞ്ഞാൽ ഈശോയായിട്ട് തന്നെയാണ് ആ ഒരു ഡോക്ടർ, അഞ്ജൻ ആനന്ദ് എന്ന് പറഞ്ഞ ഡോക്ടർ, മുത്തൂറ്റ് ഹോസ്പിറ്റലിലെയാണ് ഡോക്ടർ.
മാതാവിൻ്റെ ഒരു എന്താണ് യേശുഅപ്പച്ചനായിട്ട് കൂടെ വന്ന് അമ്മയുടെ ഓപ്പറേഷൻ നടത്തി. അന്നേരം ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞപ്പോഴും അമ്മയും ആങ്ങളെയും മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും എനിക്ക് എപ്പോഴും പോയി അവരെ സഹായിക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. എന്നിരുന്നാലും എനിക്കറിയില്ല എങ്ങനെയാണ് അവരെ വഴി നടത്തിയെന്ന്. അവർക്ക് വേണ്ടി ധൈര്യവും എല്ലാം എൻ്റെ മാതാവ് നൽകി. അങ്ങനെ സക്സസ് ആയിട്ട് ആ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പം അമ്മ സൗഖ്യമായി. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് തന്നെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ, അത് ഓഗസ്റ്റ് മാസത്തിലാണ് ഹസ്ബൻഡിൻ്റെ കാലിൻ്റെ ലിഗമെൻ്റ് ഒന്ന് ബ്രേക്ക് ആയായിരുന്നു. അപ്പം ബ്രേക്ക് ആയി കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം കുറച്ച് നാളിങ്ങനെ പോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വേദന കൂടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച്, അമൃതയെ കൊണ്ട് കാണിച്ച് പറഞ്ഞു ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ അമ്മയുടെ ഓപ്പറേഷനുണ്ട്, ഹസ്ബൻഡിൻ്റെ ഇതുണ്ട്, എല്ലാം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ആകെ സമർപ്പിച്ചത് മാതാവിൽ മാത്രമാണ്. പിന്നെ ഞാനതനുസരിച്ച് ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു കുഴപ്പവും വരുത്തരുതേ, സക്സസ് ആയിട്ട് തന്നെ ആ ഓപ്പറേഷൻ നടത്തി തരണേ, അതുപോലെ തന്നെ പഴയ പോലെ ബൈക്ക് ഓടിക്കാനുള്ള കൃപ നൽകണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷൻ വളരെ സക്സസ്ഫുള്ളായിട്ട് നടക്കുകയും അതുപോലെ തന്നെ അതിന് ഒരു ഓഗസ്റ്റിലാണ് ഈ സംഭവം നടക്കുന്നത്. വളരെ പെട്ടെന്ന് ഏകദേശം ഡിസംബർ ആയപ്പോൾ തന്നെ ഹസ്ബൻഡ് സാധാരണ പോലെ ബൈക്ക് ഓടിക്കാനും കാർ ഓടിക്കാനും എല്ലാത്തിനും കാലെല്ലാം നല്ല ഇതായി. അത് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ നാത്തൂൻ്റെ രണ്ടാം വിവാഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു നിയോഗം വെച്ചിരുന്നു. അത് എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കിയ അന്ന് വൈകിട്ട് തന്നെ നല്ലൊരു ആലോചന വരികയും അത് ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. പിന്നെ പറയുന്നത് പിന്നെ എൻ്റെ മോൻ്റെ ഒരു നിയോഗമായിരുന്നു. അതായത് അവന് ഇപ്പം പ്രാർത്ഥിക്കാൻ നേരത്തെ ഓടിച്ചാടി നടക്കും, 3 വയസ്സേ ഉള്ളൂ, എന്നിരുന്നാലും പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരധികം വിഷമമായിരുന്നു. കാരണം അന്നേരം അതനുസരിച്ച് ഞാൻ മോനെ ഇന്ന് വൈകിട്ട് വിളിച്ച് കിടക്കുന്നതിന് മുമ്പായിട്ട് പ്രാർത്ഥിപ്പിച്ച് കിടക്കാനൊക്കെ തുടങ്ങി. അന്നേരം സ്വർഗ്ഗസ്ഥനായ പിതാവേയും കൃപ നിറഞ്ഞ മറിയമ്മയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് അവൻ ഇന്ന് കിടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതായത് എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, ദൈവമേ എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയും, എന്തിനാ അങ്ങനെ ടെൻഷൻ എടുക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മാനസികമായിട്ട് വളരെയധികം അങ്ങ് ഇതായി പോകുന്നൊരു അവസ്ഥയാണ്. അപ്പം ഇങ്ങനെ വന്ന് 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 കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഞാനങ്ങ് വല്ലാതായി പോവാണ്. കാരണം എനിക്ക് എന്നെ തന്നെ ഇതാവാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ശേഷം മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒരു വഴി എനിക്ക് തുറന്നു തരണേ, എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എന്തോ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഞാൻ അതനുസരിച്ച് അന്ന് വൈകിട്ട് ഞാനൊരു സ്വപ്നം കാണുകയാണ്. അതായത് ഞാനൊരു കമ്പിയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എൻ്റെ അപ്പുറത്ത് വേറൊരു സ്ത്രീയുമുണ്ട്. അപ്പം ദാണ്ടെ ഒരു പിങ്ക് കളറിലൊരു തലയണ പോലുള്ള കുറേ സംഭവങ്ങളിങ്ങനെ പറന്ന് ആകാശത്തോട് പറന്ന് വരികയാണ്. ഇത്ര ഉയരത്തിലങ്ങാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പറന്ന് വരുവാണ്. അപ്പം പിങ്ക് കളർ നല്ല കളർ എല്ലാം എൻ്റെ കയ്യിലോട്ട് തന്നെയാണ് വരുന്നത്. ഞാനതെല്ലാം ഇങ്ങനെ പിടിച്ചു. അപ്പം എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ സ്ത്രീക്കൊന്നും കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ വന്ന് ഞാൻ നോക്കിയപ്പോൾ ദാണ്ട് ഒരു വെള്ള കളറിലെ ഒരു ഇത്, അതിൽ കുറച്ച് കറുപ്പ് കൊണ്ട് ഏതാണ്ട് എഴുതിയേക്കുന്ന ഒരു ബലൂണാണ്. നോക്കിയപ്പം ഭംഗിക്കുറവെന്ന് പറയാൻ അത് മാത്രമല്ല. അപ്പം എന്നോട് അപ്പുറത്തിരുന്നപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, ഒന്ന് എനിക്ക് തരാമോ? ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ എന്നാൽ അത് കൊള്ളാത്തല്ലേ, മീൻസ് വലിയൊരു അട്രാക്ഷൻ തോന്നിയില്ല, എന്നാൽ അത് കൊടുത്തേക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആ ഒരു തലയണയിൽ ഇയ്യോബ് എന്ന് പറയുന്ന ഒരു ഇത് ഞാൻ കാണുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ആ ഒരു തലയണ എന്ന് പറയുന്നത് വചനങ്ങൾ എഴുതിയ തലയണയാണെന്ന് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞ് ആ സ്ത്രീയുടെ ഞാൻ കൊടുത്തു. പിന്നെ പെട്ടെന്ന് ഞാനതങ്ങ് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു പകരം ഞാൻ ഈ പിങ്ക് കളറിലെ ആ ഒരു ഇത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ ഞാൻ പുനലൂർ പോകുന്ന കളിയിക്കാവിള എന്ന് പറഞ്ഞൊരു ബസ്സിനാണ് സാധാരണ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നോക്കിയപ്പോൾ ആ ബസ് പോകുന്നു. അപ്പം ഞാൻ അവിടുന്ന് ചാടി ഇറങ്ങിയിട്ട് ബസ്സിൻ്റെ പുറകെ ഓടുവാണ്. ഓടിക്കഴിഞ്ഞപ്പോഴത്തേന് നോക്കിയപ്പോൾ ദാണ്ട് എന്നെക്കാട്ടി സ്പീഡിൽ ബസ് പോകുന്നു. നോക്കിയപ്പം നമ്മുടെ ജോസഫ് അച്ഛനും ഇവിടെ നേരത്തെ നിന്നിട്ടിരുന്ന സിസ്റ്ററൂടെ ദാണ്ട് പുറകെ ഓടുന്നു. അപ്പം എനിക്ക് ഉറപ്പായി ബസ് അവിടെ നിർത്തും, എനിക്ക് കോളേജിൽ പോകാൻ പറ്റും. അപ്പം ഓടി അന്നേരം ഈ അച്ഛൻ ഓടുന്നുണ്ട്. അപ്പം എനിക്ക് ഉറപ്പായി ബസ് നിർത്തുമെന്ന്. പക്ഷേ ഒരു വളവ് തിരിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനിങ്ങനെ വീഴാൻ പോകുന്ന പോലെ വരുന്നു. അപ്പം ഞാനെന്നാ കൈ കൊടുക്കാം എഴുന്നേൽപ്പിക്കാന്ന് വെച്ചപ്പം എൻ്റെ മനസ്സിലോട്ടൊന്ന് അച്ഛൻ എങ്ങനെ ഏതോ ഒരു പയ്യനിങ്ങനെ വഴക്ക് പറയുന്നതായിട്ടുള്ളൊരു ഇത് എൻ്റെ മനസ്സിൽ ഞാൻ പെട്ടെന്ന് കൈ അങ്ങ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് അച്ഛൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് കൈ ഇങ്ങനെ പൊക്കി. അപ്പം ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കാൻ വന്നപ്പോഴത്തേന് അച്ഛനാണെങ്കിൽ അങ്ങ് തന്നെ തന്നെ അങ്ങ് എഴുന്നേറ്റു. അപ്പം ചിരിച്ച് കണ്ടപ്പോഴത്തേന് അച്ഛൻ ചിരിച്ച് കണ്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അച്ഛനോട് എൻ്റെ വിഷമം പറയാമല്ലോ എന്ന രീതിയിൽ ഞാൻ അച്ഛനോട് ഇങ്ങനെ പറയാം, അച്ഛൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത്രയും മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉണർന്നു. എനിക്ക് പിന്നെ ആ ഒരു സ്വപ്നത്തിൻ്റെ കണ്ടിന്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ വന്ന് ഞാനാണെങ്കിൽ പിന്നെ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്യാം, വചനം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് വചനപ്പെട്ടി തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വാക്യം, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, എബ്രായർ 3:19. അന്ന് ആ ഒരു നിമിഷം എനിക്ക് ഭയങ്കര ഒരു ധൈര്യം കിട്ടി. അതിനുശേഷം എനിക്ക് ഒത്തിരി ടെൻഷനിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഒരു നിമിഷം, ആ ഒരു ഇതിന്, ആ ഒരു സ്വപ്നത്തിന് ശേഷം ഞാൻ എൻ്റെ കുഞ്ഞിനെ എന്ന് രാത്രിയിൽ ഓരോ വചനങ്ങൾ വെച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പം ഏകദേശം 5 വചനങ്ങൾ ഞാൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. 3 വയസ്സ് ആയതേ ഉള്ളൂ. അപ്പം അത്രയും ആ ഒരു ഇത് അവന് ഗ്രഹിച്ചെടുക്കാനും സാധിക്കുന്നുണ്ട്. ഓരോ വൈകിട്ടെന്നും ഈ വചനങ്ങളും പറഞ്ഞ് സ്വർഗ്ഗസ്ഥനായ പിതാവേയും കൃപ നിറഞ്ഞ മറിയമേയും ഒക്കെ പറഞ്ഞിട്ടാണ് അവനെ കിടത്തുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സത്യമായിട്ട് ഒത്തിരി അനുഗ്രഹമാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. ഒത്തിരി വിടുതൽ എനിക്ക് ആ ഒരു ടെൻഷൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഒത്തിരി റിലീഫായി. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുകുമാരനും 1000 ഞാൻ നന്ദി പറയുകയാണ്.
പിന്നീട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പത്രങ്ങൾ കിട്ടുന്നതെന്ന് നമ്മുടെ കൃപാസനം പത്രം ഞാനാണെങ്കിൽ ഓട്ടോ സ്റ്റാൻഡുകളിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ, ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഓർഫനേജിൽ ഫുഡിനുള്ള സഹായം, അങ്ങനെയുള്ള എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഇവർ രണ്ടുപേരും ഉടമ്പടി എടുത്തവരുമാണ്. അവർ ബന്ധുമിത്രാദികളുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അൾത്താരയിൽ ഒരുപാട് കുടുംബങ്ങളിൽ മക്കളും അമ്മയും ഒക്കെ ഉടമ്പടി എടുത്തവരും, ഒരു കുടുംബത്തിലെ എല്ലാ മക്കളും ഉടമ്പടി എടുത്തവരും, അങ്ങനെ ഉടമ്പടി ഒരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബങ്ങളിലേക്ക് ഇങ്ങനെ ഒരു വിശുദ്ധിയുടെ പാത വെട്ടി യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും എടുത്ത ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെയും വ്യക്തമായിട്ട് ഇപ്പോൾ ഈ അൾത്താരയിൽ പറയുന്നുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഈ അൾത്താരയോ മാതാവിനെയോ അല്ലെങ്കിൽ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെയുമൊക്കെ അവരുടെ പ്രാർത്ഥനയിലായിരിക്കുമ്പോഴും സ്വപ്നത്തിലുമൊക്കെ ദർശിക്കുക എന്ന് പറയുന്നത് നമ്മളതിനെ ഒരു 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 സാധാ ഒരു സ്വപ്നം എന്ന രീതിയിലല്ല ഉടമ്പടിയുടെ സാക്ഷ്യത്തിൽ വായിക്കുന്നത്. അത് ഉടമ്പടിയിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനാണ്. അച്ഛൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ അമ്മ മാതാവിൻ്റെയും ഉടമ്പടിയുടെയും ഒരു വലിയൊരു ദൈവ സാന്നിധ്യമായിട്ട് തന്നെയാണ് ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് ഈ അൾത്താരയിൽ ഒരു സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പം ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ, ദൈവസാന്നിധ്യം അനുഭവിക്കാനായിട്ട് ഇടവന്നു എന്നുള്ളതും വിശ്വാസ ജീവിതത്തിൽ വ്യക്തമായിട്ട് ഉടമ്പടിയിൽ നിൽക്കുവാനുള്ള പരിശ്രമം ഉണ്ടായി എന്നുള്ളതും സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. ഇവർ രണ്ടുപേരുടെയും ഉടമ്പടി ജീവിതത്തിനെ പ്രതിയും അവർ പറഞ്ഞ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.